ഇന്ന് വേടന് സംഭവിച്ചാക്കുന്ന ഒരു വിഷയം നമുക്ക് കുറച്ച് നാൾക്ക് മുമ്പ് കലാഭവൻ മണിക്ക് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. കലാഭവൻ മണി ഒരു കാലത്ത് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അതായത് സ്വർണം കടത്തി എന്നുള്ളൊരു കേസ്. പുള്ളിക്കാരൻ്റെ കയ്യിലിട്ടിരുന്ന ഒരു ഇടിവളയെ പറ്റിയാണ് ആ സംസാരം ഉണ്ടായിരുന്നത്. അതിക്ക് മുമ്പ് പുള്ളി വനപാലകരെ തല്ലി എന്നുള്ളൊരു കേസും പുള്ളിക്കുണ്ടായിരുന്നു. ആ ഒരു സെയിം സിറ്റുവേഷനിലൂടെ തന്നെയല്ലേ ഇപ്പൊ നമ്മുടെ വേടനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വേടനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയിലാണ് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, കാരണം വേടന്റെ വാക്കുകളെയാണ് ചിലർക്ക് പേടി. വേടൻ ഉയർത്തുന്ന കുറച്ച് വാക്കുകളുണ്ട്, കുറച്ച് അതായത് പാട്ടിലൂടെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണയിലൊരു മയിരുമില്ല, ഇതുപോലെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്നും തലക്കാത്ത ആൾതാമസം ഉണ്ടായാൽ പോരാ. പിന്നെ വേടനെ കാത്തിരിക്കുന്നൊരു വൻ വിപത്തുണ്ട്. അതായത് അമിതമായൊരു ഫ്രണ്ട്ഷിപ്പ്, അമിതമായ കൂട്ടുകെട്ട് കലാഭവൻ മണിയെ എങ്ങനെ മരണത്തിലോട്ട് നയിച്ചു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെയൊക്കെ തന്നെയാണ് ഇപ്പൊ ഈ പറയുന്ന വേടനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ളാറ്റിൽ നിന്നും ഒമ്പത് പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ്. ആ ഗ്യാങ്ങിന്റെ കയ്യിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവും ഒമ്പത് ലക്ഷം രൂപയോളം പിടിക്കുന്നത്. ഒന്നുമില്ലാതിരുന്ന വേടനെ എന്തെങ്കിലുമൊക്കെ ആയ സമയത്ത് ആരൊക്കെ കൂടെ കൂടി എന്തൊക്കെ ചതികൾ പറ്റുന്നുണ്ട് എന്നൊന്ന് പിന്നാമ്പുറം നോക്കുന്നു. അതായത് പിന്നിലൂടെ ഒരു കണ്ണുണ്ടാവുന്നത് വേടനെ എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പോൾ കിട്ടിയ ജാമ്യം നാളെ അത് വേറൊരു രീതിയിലോട്ട് വന്നെത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആലോചിക്കാം. വേറൊന്നും കൊണ്ടല്ല, വേടൻ എന്നൊരു നല്ലൊരു വ്യക്തിയെ നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. ഇന്നത്തെ അതായത് മലയാളികൾ ഓരോരുത്തരും പ്രായമായവരും അല്ലാത്തവരും അന്വേഷിക്കുന്ന ഒരു വാ ഒരു പേരാണ് വേടൻ. ആരാണ് വേടൻ? മനസ്സിലായില്ലേ? കാരണം ആരാണ് വേടൻ എന്ന് അന്വേഷിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. കാരണം വാർത്തകൾ, അത് നമ്മളെ പോലുള്ള ഒരുപാട് വ്യക്തികൾ ഇപ്പോൾ വാർത്തകൾ കാണുന്നില്ലെങ്കിലും പ്രായമായ പലരും ടി വി, അതായത് അന്തിച്ചർച്ചകൾക്ക് മുന്നിൽ സ്ഥിരമായിട്ട് കുറ്റിയടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കേരള സമൂഹത്തിലുണ്ട്. അതായത് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന വേടൻ, ആരാണ് വേടൻ, ആരാണ് വേടൻ എന്ന് അന്വേഷിക്കുന്ന ഒരുപാട് പേരെ നമുക്കിപ്പോൾ കാണാൻ കഴിയും. കാരണം വേടന്റെ വേടന്റെ അതായത് വളർച്ച ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസ് കൊണ്ടൊന്നും വേടൻ തളരാൻ പോകുന്നില്ല. ഇതിൽ മൂർച്ചയുള്ള വാക്കുകളായിട്ട് വേടൻ ഇനിയും വരും. പക്ഷെ ആ വരുമ്പോൾ ഒന്ന് വേടൻ ഓർക്കണം, കാരണം വേടനെ തകർക്കുന്നത് വേടന്റെ കൂട്ടുകെട്ടുകൾ തന്നെയാണെന്നുള്ളത്. ഒരു നല്ല കൂട്ടുകാരനുണ്ടായാൽ മതി, ഇത് നമുക്ക് യൂസ് ചെയ്യണ്ട, ഇത് വേണ്ട എന്ന് പറയാനായിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വേടൻ കൊടുത്തൊരു സമൂഹത്തിന് കൊടുത്തൊരു ഒരു അവയർനെസ് ഉണ്ട്. സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പത്തിൽ രണ്ടുപേരും മരണപ്പെടുകയാണെന്നുള്ള ഒരു അവയർനെസ്. ഇതുപോലുള്ള അവയർനെസ് കൊടുത്തുകൊണ്ട് വേടൻ ഈ ഒരു കേസിൽ വന്ന് പെട്ടപ്പോൾ ഉണ്ടാവുന്നൊരു വിഷമം, വിഷമമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ചെറ്റത്തരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ആ ചെറ്റത്തരത്തെ നമുക്കൊരിക്കലും കൂട്ടുപിടിക്കാൻ കഴിയില്ല. കാരണം ആറ് ഗ്രാം കഞ്ചാവുള്ള അതിനെ ന്യായീകരിക്കുന്ന പലരും ഉണ്ടാവും. പക്ഷേ അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെ പറയുന്നുണ്ടാവും. പക്ഷെ വേടൻ ഇന്നൊരു പബ്ലിക്കിന് കുറച്ച് വേണ്ടപ്പെട്ട ഒരാൾ കൂടിയാണ്. ആ ഒരു ആ ഒരു സമയത്ത് ഇമ്മാതിരി ഒരു അത് ഊമ്പലും മൂക്കലും ആവരുത് സംഭവം, മനസ്സിലായില്ലേ? ഉപദേശവും കൊടുക്കുക, അതിനോടൊപ്പം തന്നെ അതിനെ ഇതാക്കുകയും ചെയ്യരുത്. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്രയും അതായത് സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി അതില്ല എന്നത് അത് കുറച്ചെങ്കിലും വേണം. കാരണം ഇത്രയും വലിയ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ എനർജിക്ക് വേണ്ടി എനർജിക്ക് വേണ്ടിയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. പണ്ട് കലാഭവൻ മണിയും ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിരുന്നത്, സ്റ്റേജിൽ കയറി ഒരു പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് ബീർ അടിക്കണമെന്നൊക്കെ. പക്ഷെ അത് എത്ര നാൾ നിലനിൽക്കും എന്നൊക്കെ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ ഒരു ടെൻ ട്രെൻഡ് ഫാക്ടറാണ്, ആ ഒരു ട്രെൻഡ് സെക്ടറിനൊപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വേടൻ എന്ന് പറയുന്ന ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡിന്റെ അത് ഇപ്പൊ റാപ്പും ഇതിപ്പോ മിക്സ് ചെയ്ത് പാടുന്നൊക്കെ ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡ് ഇപ്പൊ നമ്മ പണ്ട് നമ്മ കണ്ടിരുന്നതാണ് ഈ തൈക്കുടം ബ്രിഡ്ജിനൊക്കെ ഉണ്ടായിരുന്ന സംഭവം. ആ ഒരു ട്രെൻഡ് സമയത്ത് കത്തി ജ്വലിച്ച് നിന്നിട്ട് പെട്ടെന്ന് ഒറ്റയടിക്ക് കെട്ടുപോകരുത്. ആ കെട്ടുപോവാണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ പ്രൈവസി കുറച്ചൊക്കെ ആവശ്യമാണ്. അതൊക്കെ ഒന്നില്ലെങ്കിൽ അത് അത്രയും സേഫായിട്ടൊക്കെ ചെയ്യാൻ നോക്കുക. അല്ലാതെ വെറുതെ ഇപ്പൊ എക്സൈസ് നിങ്ങളെ നോ ഉറ്റു നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം ചിലർക്ക് നിങ്ങളെ പോലുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്കെതിരെ കേസ് കൊണ്ടുവരുമ്പോഴും ആ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ആ ഒരു കുറച്ച് പേർക്ക് ഭയങ്കര ഉന്മാദമായിരിക്കും ചിലപ്പോൾ. കാരണം ഇത്രയും സെലിബ്രിറ്റി ആ ഒരു വ്യക്തിയെ പിടിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ സംഭവം. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇനിയെങ്കിലും ഊമ്പലും മൂക്കലും ചെയ്യാതിരിക്കുക.